അന്ന് നീ പറഞ്ഞിട്ടോ എടുക്കഴുതായി ഞാൻ നിന്റെ റൂമിക്ക് ഒന്ന് അച്ഛനാ നേരത്തെ ഞാൻ അറിഞ്ഞോ എന്ത് അതിനാ സമയത്ത് അച്ഛൻ ഞാൻ അറിഞ്ഞോ ആ ഓക്കെ നിനക്കറിയില്ല നീ പിന്നെ അയാൾക്ക് മുമ്പിൽ തന്നെ തിന്നോട്ട് കൊടുത്തിട്ട് ഓടിയെന്തിനാ ഞാൻ പിന്നെ എന്തു ചെയ്യാ റിയില്ലേ ചേച്ചിറന്നു അവര് രണ്ടാഴ്ച മുമ്പ് കണ്ടപ്പന കൂടി അവര് മാത്രോ ആ ഭാസ്കർമാവിന്റെ അമ്മയൊക്കെ ചിരിച്ചു മറിയറന്നു അതൊന്നും ഈ ജമ്മത്തേക്ക് മറക്കാൻ പറ്റില്ല ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു ഞാൻ മാത്രക്കാര പറഞ്ഞില്ലല്ലോ നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ നിറഞ്ഞില്ലേണ്ടാവും അതൊക്കെ പ്രകാശ് പ്രകാശല അച്ഛനാ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് പ്രകാശായിട്ടോട് പറയാ പ്രകാശായിട്ട് ആരും വിശ്വാസല്ലേ അതാ പ്രകാശിനെ നിനക്ക് ഇഷ്ടായിരുന്നില്ലേ ആ ഇഷ്ടം ഇപ്പഴും അവനെ തന്നെ കല്യാണം കഴിച്ചു അച്ഛനാ പറഞ്ഞേ എനിക്കൊന്നും കേക്കണ്ട പ്രകാശ് ചേട്ടാ നമ്മളാകുമ്പോ എല്ലാം അറിയില്ലേ ആ പ്രകാശ് ഏട്ടാ പ്ലീസ് അങ്ങനെ പറ്റി പോയി ഇനി അങ്ങനെ ഇണ്ടാവില്ല കുട്ടിയുണ്ടല്ലോ ഏയ് കൊഞ്ചാൻ കഥ മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് ഇല്ലെങ്കിൽ ഞാൻ പേടേലി ഇറങ്ങിപ്പോവും കുറേ നേരമായി കുണു കുണ് പറഞ്ഞ് കിടന്ന് സൗകര്യം കിടക്കുന്നു റിയലി സോറി രണ്ട് വർഷമായില്ലേ ഇതിനകത്ത് എത്ര വട്ടം ഞാൻ വിളിച്ചിട്ടുണ്ട് സോറി പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഒന്നിനും പ്രകാശായിട്ട് റിപ്ലൈ തന്നിട്ടില്ല ഞാൻ കരുതി പിണക്കം മാറും മാറും എന്ന് ഇടയ്ക്ക് അമ്മാവിന് വയ്യാതെ ഹോസ്പിറ്റലായപ്പോ അതിൻ്റെ ടെൻഷനിലാവുമെന്ന് വിചാരിച്ചു പക്ഷെ ഇത്രയും വലിയ പിണക്കുണ്ടാവും ഞാൻ വിചാരിച്ചില്ല സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പ്രകാശ് പെണക്കമാറുന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് നാളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോകണേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിളിച്ചത് അർജൻറ്റായിരുന്നു ശരി എന്നാ ഗുഡ് നൈറ്റ്